Labs M H Opath Care, Eriyad, Kara, Asmabi College.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് കിടപ്പാടമില്ലാത്ത രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകി. കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റിന്റെ ഏഴാം ഘട്ട പ്രൊജക്ടിന്റെ ഭാഗമായാണ് അഴീക്കോട് മരപ്പാലത്തിന് സമീപം ഒരു വ്യക്തി സൗജന്യമായി നൽകിയ സ്ഥലത്ത് ഉദാരമതികളുടെ സഹായ സഹകരണത്തോടെയാണ് രണ്ട് വീടുകൾ നിർമ്മിച്ചത്. നിർധനരായ രണ്ട് കുടുംബങ്ങൾക്ക് വീടുകൾ കൈമാറി. ഇതടക്കം പതിനാല് വീടുകളുടെ താക്കോൽദാനം നടന്നു. താക്കോൽദാന ചടങ്ങിൽ കെ എഫ് എം ട്രസ്റ്റ് chairman Muhammad Sageer അയ്യാരിൽ അധ്യക്ഷത വഹിച്ചു. വീടുകളുടെ സമർപ്പണ ഉദ്ഘാടനം കെ എഫ് എം മുൻ പ്രസിഡന്റ് ഇസ്ഹാഖ് അലി തണ്ടാനപ്പറമ്പിൽ നിർവഹിച്ചു. വീടുകളുടെ താക്കോൽദാനം കെ എഫ് എം മുൻ പ്രസിഡന്റ് നൌഷാദ് ചാലിൽ നിർവഹിച്ചു. എറിയാട് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീം, അഴീക്കോട് പുത്തൻപള്ളി മഹൽ കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് നമ്പൂരിമഠം, റഷീദ് പുതുശ്ശേരി എന്നിവർ സംസാരിച്ചു. ഉപദേശക സമിതി ചെയർമാൻ കെ എ അബ്ദുൾ റഷീദ് പ്രമാണരേഖകൾ ഏറ്റുവാങ്ങി. സമയബന്ധിതമായി വീടുകളിലെ പണി പൂർത്തീകരിച്ച ട്രസ്റ്റിന് കൈമാറിയ നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളെ അനുമോദിച്ചു. ജനറൽ സെക്രട്ടറി ഇസ്ഹാഖ് കൊല്ലാട്ട് സ്വാഗതവും programme coordinator N A Mahin നന്ദിയും പറഞ്ഞു.
കെ എഫ് എമ്മിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നമ്മുടെ ചെയർമാൻ സഗീർ സാഹിബ് സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. രണ്ടര പതിറ്റാണ്ട് കാലമായി കെ എഫ് എം വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഈ കൊടുങ്ങല്ലൂർ മേഖലകളിലെ പതിനഞ്ച് മഹല്ലുകളിലായി നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കെ എഫ് എമ്മിൻ്റെ ഒരു കുടുംബം, ഒരു മഹനീയമായ സാന്നിധ്യം, ആ കുടുംബത്തിലെ പിതാവ് എന്നുള്ള നിലക്ക് കെ എഫ് എം അതിൻ്റെ പിതാവിൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നു. മാതാവ് എന്നുള്ള നിലക്ക് K F M C T, K F M charitable trust മാതാവിൻ്റെ ആ പൂർണ്ണമായ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നു. മക്കളെന്നുള്ള നിലക്ക് അഞ്ഞൂറോളം കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കുടുംബത്തിനാവശ്യമായ എന്തെല്ലാം സഹായങ്ങളാണ്, സഹകരണങ്ങളാണ് അവർക്ക് വേണ്ടത്, അത് ഭക്ഷണ കിറ്റായാലും അതെല്ലാം സാമ്പത്തികമായാലും അല്ലെങ്കിൽ മെഡിക്കലായാലും മറ്റ് അവരുടെ വീടായാലും ഏത് എന്ത് പഠനോപകരണങ്ങളായാലും എന്താണ് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരുടെ മാനഹാനിക്ക് ഭംഗം വരാത്ത രീതിയിൽ അവരെ വീടുകളിൽ എത്തിച്ചുകൊണ്ട് മുപ്പതോളം ടീമുകളായി അവരെ ആ, ക്രോഡീകരിച്ചുകൊണ്ട് എല്ലാ മാസവും അവരുടെ സഹായങ്ങൾ അവരുടെ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടര പതിറ്റാണ്ടായി വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ് K F M. High K F എമ്മിനെ പരിചയപ്പെടുത്തുമ്പോൾ ഇതിനു വേണ്ട നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ.